ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ കയ്യിലെ കളിപ്പാവയായി മാറിയിരിക്കുകയാണെന്ന് KPCC മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. സഹകരണ ജനാധിപത്യ വേദി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ സംഘടിപ്പിച്ച BK Thiruvothu അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നരേന്ദ്രമോദിക്ക് സ്തുതിഗീതം പാടുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ കയ്യിലെ കളിപ്പാവയായി മാറിയിരിക്കുകയാണെന്ന് KPCC മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. പാർലമെന്റ് ജനാധിപത്യത്തിന്റെ ആത്മാവാണ് നീതിപൂർവവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പ്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പ് അസാധ്യമായാൽ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന്റെ മരണമായിരിക്കും അന്തിമ ഫലമെന്നും അദ്ദേഹം പറഞ്ഞു. ബഹുസ്വര ഇന്ത്യയുടെ സ്വപ്നങ്ങൾ തകർക്കുകയും ജനാധിപത്യ സംവിധാനത്തിന്റെ അടിവേരുകൾ പിഴുതെറിയാൻ ഗൂഢാലോചന നടത്തുകയും ചെയ്യുന്ന ശക്തികളെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയണമെന്നും സഹകരണ ജനാധിപത്യ വേദി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വടകരയിൽ സംഘടിപ്പിച്ച BK Thiruvothu അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുല്ലപ്പള്ളി കൂട്ടിച്ചേർത്തു.
എന്തിനു വേണ്ടിയിട്ടാണ് ശ്രീമാൻ BK തിരുവോത്തിനെ പോലെ ആളുകൾ കോൺഗ്രസ് വിട്ടു അവർ സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്ക് പോയതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. 952 കാലം, ആ 52 കാലത്ത് K Kelappan, നമ്മുടെ കേരള ഗാന്ധി, അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ആചാര്യ കൃപ രൂപീകരിച്ച അന്നത്തെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി, അതുപോലെ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി, ആ പ്രജാ പാർട്ടിയിലേക്ക് പോകാൻ അവർ തീരുമാനിക്കുന്നു. കാരണം സോഷ്യലിസ്റ്റിന്റെ വക്താക്കളാണ് അവർ. അസംതൃപ്തരായിരുന്നു പോലും. അവർക്ക് പോരാ, സോഷ്യലിസം കുറെ കൂടി തീവ്രഗതിയിൽ പോകണമെന്നാണ് പറയുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അത്ര വർഷമൊന്നായിട്ടില്ല. അങ്ങനെ അസ്വസ്ഥരായിട്ടാണ് അവർ കോൺഗ്രസ് ആ കാലത്ത് വിട്ടുപോയതെന്നാണ് ചരിത്രം. പലയിടത്തും ഒരുപാട് ആളുകൾ കേരളത്തിന് വിട്ടുപോവുകയുണ്ടായി. ചിലയിടത്ത് കൂട്ടം കൂട്ടമായിട്ട് കോൺഗ്രസ്സുകാർ പോയത് കൊണ്ട് അവിടുത്തെ കോൺഗ്രസ് ഓഫീസൊക്കെ തന്നെ അന്ന് സോഷ്യലിസ്റ്റുകാരുടെ കയ്യിലാവുകയാണ് ഉണ്ടായതെന്ന് ഞാൻ ഓർക്കുന്നു. ആ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക്, ആ കാലത്തെ സോഷ്യലിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പഠിച്ച ആൾക്കറിയാം, അന്ധമായ കോൺഗ്രസ് വിരോധമായിരുന്നു. അതിലേറെ നെഹ്റുവിനോട് കടുത്ത വൈരാഗ്യമായിരുന്നു. ഇതായിരുന്നു അന്നത്തെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്വഭാവം. എന്തിനു വേണ്ടിയിട്ടാണ് നെഹ്റുവിനെ എതിർത്തത്? എന്തിനു വേണ്ടിയിട്ടാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തെ എതിർത്തത്? എത്ര ആലോചിച്ചിട്ടും ആ കാലത്തൊന്നും തന്നെ എനിക്ക് അത് വിലയിരുത്താനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ സാധിക്കാതെ പോയിട്ടുണ്ട്. നെഹ്റു ഭരണകൂടത്തെ എതിർക്കുക, സ്ഥാനത്തും അസ്ഥാനത്തും എതിർക്കുക, നെഹ്റുവിനെ എവിടെ കിട്ടിയാലും വിമർശിക്കുക എന്നതാണ് അവരുടെ തത്വമെന്ന് ഞാനിവിടെ പറയട്ടെ. അത് ആ കാലത്തെ സോഷ്യലിസ്റ്റുകാരുടെ പൊതു സ്വഭാവമായിട്ട് ആ കാലത്ത് പാർട്ടിയെക്കുറിച്ചൊക്കെ അറിയുന്ന ദാമോദരൻ മാഷൊക്കെ മുമ്പിരിക്കുന്നുണ്ട്. അവർക്ക് തന്നെ അറിയാം സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്വഭാവം. അതായിരുന്നു അവരുടെ സ്വഭാവം. എന്താണ് ഇവർ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ആ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ എൻ്റെ നാട്ടിൽ ആ നേതാക്കളുടെ പ്രസംഗങ്ങൾ മുടങ്ങാതെ കേൾക്കാൻ, അത് അഖിലേന്ത്യാ പ്രശ്നമായിട്ട് ഒരുപാട് നേതാക്കന്മാർ പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രസംഗം കേൾക്കാൻ ഞാൻ പോകാറുണ്ടായിരുന്നു. എനിക്ക് കേൾക്കണം എന്താണ് അവർ പറയുന്ന കാര്യം.
ആ സന്ദർഭത്തിലാണ് VKM ഇടക്കിടക്ക് ചോമ്പാലിലേക്ക് വരുന്നത്. ഒരു വലിയ സൗഹൃദ വലയം അദ്ദേഹത്തിനും ചോമ്പാലുണ്ടായിരുന്നു.
ചടങ്ങിൽ സഹകരണ ജനാധിപത്യ വേദി ജില്ലാ ചെയർമാൻ I Musa അധ്യക്ഷത വഹിച്ചു. DCC president K Praveenkumar അനുസ്മരണ പ്രഭാഷണം നടത്തി. VM Chandran, Sathyan Kadiyangad, Sunil Madappally, K Ramachandran, Sasidharan Karimpanapalam, CV Ajith, Kalathil Peethambaran, Babu Onchiyam, Rajesh Keezhariyur, TK Narayanan, Purathodath Sukumaran, Achuthan Puthiyadath, R Rajeesh, Prakashan Kuniyil, Therath Kunhikrishnan Nambiar, M Prabhudas, KP Jayakumar, Raveesh Valayam തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.